ഹലോ, ഞാൻ നിങ്ങളോടൊന്നൊരു കാര്യം പറയാനായിട്ടെന്ന് പറഞ്ഞു, വേറെ ഒന്നുമല്ല. ഞാനിന്ന് കടയിലേക്ക് ജോലി സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. എനിക്ക് അവരെയൊക്കെ കാണാണ്ട് ഭയങ്കര വിഷമമായി തുടങ്ങിയിട്ടാണ്. കുറേ ദിവസമായി പോകണം പോകണമെന്ന് വെച്ചിട്ട്, പക്ഷെ വീട്ടിലിരുന്ന് തുടങ്ങി പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു മടി വന്നിട്ട് സത്യം പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി അത് ശരിയല്ല. അപ്പം ഇന്ന് ആഷ്ലീനെ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മച്ചി ഉണ്ട് എന്നെ ഒന്ന് കട കടയിൽ ഇറക്കിവിടും, അവിടുന്ന് ഞാൻ ബസ്സിന് വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇറക്കിവിട്ടു. ഞാൻ അവിടെ കുറച്ച് നേരം നിന്ന് അവിടെ ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് ഞാൻ എത്തിയിട്ട് അഞ്ച് മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അഞ്ച് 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 പത്തൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നു. അപ്പം ഞാൻ ഇന്ന് അവിടെ ഏഹ്, ജോൺസനോട്, അക്കൗണ്ട്സിലിരിക്കുന്ന ജോൺസൺ, അവന്റെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ്, വെളുത്തുള്ളി, തേൻ വെളുത്തുള്ളി, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ. അവന്റെ മാങ്ങച്ചാറും നാരങ്ങച്ചാറൊക്കെ ഇടാറുണ്ട് അവൻ. അങ്ങനെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വെളുത്തുള്ളിയും ഒരു ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടു നോക്കി. ബിഗ് banana figg എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. അതാ കണ്ടാ ഈ സാധനം കണ്ടാ. അപ്പോൾ അത് ഞാനൊരു പാക്കറ്റ് അവനോട് കൊണ്ട്, അപ്പോൾ അത് രണ്ട് ഞാൻ എടുക്കുകയും ചെയ്യാമല്ലോ. അവരൊക്കെ ഒന്ന് കാണണം എനിക്കെന്ന് വിചാരിച്ചിട്ട് കൊതി കൊണ്ട് പോയത്. അവരെ കാണാണ്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു വീർപ്പുമുട്ടൽ തോന്നി. അവിടെ കിടന്ന് ഇങ്ങനെ ഇത്ര കാലം നമ്മൾ നമ്മുടെ വീട് പോലെ കണ്ടിട്ടുള്ള ഒരു സ്ഥാപനമാണത് ഞാൻ. അപ്പോൾ എനിക്ക് അവിടെ പെട്ടെന്ന് പോക്ക് നിന്നപ്പോൾ സത്യത്തിൽ എനിക്ക് ഏഹ്, വിഷമം തോന്നി. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തന്നത് ഗ്ലോബൽ സൈറ്റ് എന്നാണ് ഇതിന്റെ ഒരു ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് സെറ്റാക്കി തരാം. ആ ചേട്ടന്റെ നമ്പർ തരാം, ചേട്ടൻ എത്തിച്ചു തരും. നിങ്ങൾ എവിടെയാണ്, തൃശ്ശൂർ എവിടെയെങ്കിലും തിരൂരായാലും ഒക്കെ ആൾ ഒരുവിധം സൈറ്റിൽ ഈ സാധനം കൊണ്ടുപോകണ ഒരു മൻ- ആളാണ്. അക്കൗണ്ടന്റ് ആണെങ്കിലും ഭയങ്കരമായിട്ട് സൈഡ് ബിസിനസ് ചെയ്യുന്ന ഒരു ചേട്ടനാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ആ സാധനം ആൾ ഏഹ്, നമുക്ക് എവിടെയായാലും നമുക്ക് എത്തിച്ചു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് നമ്പർ ചോദിച്ചാൽ മതി, ഞാൻ ആളുടെ നമ്പർ നിങ്ങൾക്ക് തരാം. ഓക്കെ, അങ്ങനെ ഞാൻ എന്റെ ഈ ഇതിന്റെ അടിയിൽ ആളുടെ നമ്പർ എഴുതിയിടാം കേട്ടോ. ഏ ഗ്ലോബൽ സൈറ്റ് എന്നുള്ള പേര് ഏഹ്, ഇങ്ങനെ സൈറ്റിൽ നോക്കിയാൽ അതറിയാൻ പറ്റും. ഗ്ലോബൽ സൈറ്റാണ് ആളുടെ ഇത് വരണത്. അപ്പോൾ ഞാൻ ആളുടെ നമ്പർ ഞാൻ എന്റെ ഈ ഷോർട്ടിന്റെ അടിയിൽ എഴുതിടാം. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആളെ വിളിച്ച് കഴിഞ്ഞാൽ ആളത് എത്തിച്ചേരും. നല്ല നല്ല സാധനങ്ങളായിട്ട് ആൾ ഫ്രഷായിട്ട് വീട്ടിലുണ്ടാക്കുന്നതാട്ടോ അതൊക്കെ. ഞാൻ ഈ വെളുത്തുള്ളി തേനിലിട്ടതിപ്പോൾ അഞ്ച് കുപ്പി അങ്ങോട്ടായി വാങ്ങിക്കുന്നു. രാവിലെ ഞാനിത് കഴിക്കും. ഏഹ് നമുക്ക് നല്ലതാണ് ഈ സാധനം, വയറിന് നല്ലത്. നമുക്ക് തേനല്ലേ എപ്പോഴും ഉപകാരപ്രദവും. അപ്പോൾ പിന്നെ അത് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ചായ ഉച്ചതിരിഞ്ഞ് പോകുമ്പോൾ വെച്ചാൽ ഇരിക്കില്ല, ലിജോ കുടിച്ചിട്ടില്ല. അപ്പോൾ അതും കപ്പലണ്ടി ഞാൻ വാങ്ങിച്ചു ഗൈസ്. ഇന്ന് എനിക്ക് ബസ്സിലും ഒക്കെ അവരുടെ കൂടെ വന്നപ്പോൾ എനിക്കിന്ന് മനസ്സിന് കുളിർമ കിട്ടിയോളൂ. നമ്മൾ നിത്യം ചെയ്യുന്ന ദിനചര്യ നമ്മൾ ഇല്ലാണ്ടാവുമ്പോഴേ ഭയങ്കര ഇത്. ഞാൻ വഴി സ്ഥലത്ത് ചെന്നപ്പോൾ എനിക്ക് അവിടെ കുറേ പെട്ടികളും കാര്യങ്ങളൊക്കെ പൊളിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ പണിക്കാർ കുറവാണ് അവിടെ. അപ്പം മുതലാളിയായിട്ട് സന്തോഷമായിട്ട് സംസാരിച്ച് ഞാൻ പോകുന്നു. എനിക്ക് നിങ്ങളെ കാണാണ്ട് വിഷമമായിട്ട് ഞാൻ കാണാൻ വന്നതാണ് നിജോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കണ്ട് സംസാരിച്ച് സന്തോഷമായിട്ട് പോന്നു. ഇടയ്ക്കൊന്ന് പോകണം, നമുക്ക് വെറുതെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഇടയ്ക്കൊന്ന് അവിടെ പോയിട്ട് നമ്മൾ കണ്ടകാലം വർക്ക് ചെയ്തതല്ലേ, നമുക്ക് അവർ അവരോട് നമുക്കൊരു കടപാടുണ്ടല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ഒന്ന് ഇടയ്ക്കൊന്ന് പോയി സന്തോഷമായിട്ട് കണ്ടിട്ട് അവരെ കണ്ടിട്ടുണ്ട് വരാമെന്ന് മാത്രം. എല്ലാവരും ഭംഗിയായി സന്തോഷമായി എല്ലാവരും കണ്ടു. അപ്പം ഞാൻ ചായ കുടിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എന്റെ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.
കപ്പലണ്ടി ഞാൻ ആ ബാറ്റേടെ അവിടെ നിന്ന് ഇടയ്ക്ക് പാറമേന്റെ അവിടെ നിന്നായാലും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബാറ്റേടെ അവിടെ ഞാൻ ബസ് കയറാൻ നിന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ചൂടുള്ള കപ്പലണ്ടിയാണ് കേട്ടോ. Okay, bye.